Meera collections. ആകർഷകമായ മനസ്സിനിണങ്ങിയ വസ്ത്രങ്ങളുടെ മായാലോകം തീർത്തുകൊണ്ട് മീറ കളക്ഷൻസ്. റെഡിമെയ്ഡ് ചുരിദാറുകൾ, ടോപ്പുകൾ, കോട്ട് സെറ്റുകൾ, churidar material, kurtis, pants, inner wears എന്നിവയുടെ വിപുലമായ ശേഖരവുമായി മീറ കളക്ഷൻസ്, ഫീമെയിൽ ഔട്ട്ഫിറ്റ്സ്, തോന്നൂർക്കര. ചെറുതുരുത്തി-പൈങ്കുളം റോഡിൽ ഉപേക്ഷിച്ച നിലയിൽ മാസങ്ങളായി കിടക്കുന്ന ബൈക്ക് ദുരൂഹത പരത്തുന്നതായി നാട്ടുകാർ. അധികൃതർ വേണ്ട നടപടി സ്വീകരിക്കാത്തതും ആശങ്കയുയർത്തുന്നുണ്ട്. ചെറുതുരുത്തി-പൈങ്കുളം റോഡിൽ ഒന്നാം മൈലിന് സമീപം മാസങ്ങളായി KL 54 D 6967 എന്ന നമ്പറിലുള്ള ഒരു ഹീറോ ഹോണ്ട ഷൈൻ ബൈക്ക് ഉടമസ്ഥനില്ലാതെ കിടക്കുന്നത് നാട്ടുകാരിൽ ആശങ്ക പരത്തുകയാണ്. താക്കോലില്ലാത്ത നിലയിൽ കണ്ടെത്തിയ ബൈക്ക് റോഡ് പണിയെ തുടർന്ന് ജോലിക്കാർ സമീപത്തെ വീടിനടുത്തേക്ക് മാറ്റിവെച്ചതോടെ ഇപ്പോൾ കാട്ടുവള്ളികളാൽ ചുറ്റപ്പെട്ട നിലയിലാണ്. അടുത്തിടെയായി കേൾക്കുന്ന പല ക്രൈം വാർത്തകളും കാരണം ഉടമസ്ഥനില്ലാത്ത ഈ വാഹനം വലിയ ദുരൂഹതയാണ് സൃഷ്ടിക്കുന്നത്. മാസങ്ങൾക്ക് മുമ്പ് അധികൃതരെ വിവരമറിയിച്ചിട്ടും യാതൊരു നടപടിയും ഉണ്ടായില്ല എന്ന ഗുരുതരമായ പരാതിയും നാട്ടുകാർ ഉന്നയിക്കുന്നുണ്ട്. അധികൃതർ ഉടൻ നടപടി സ്വീകരിച്ച് ഈ ആശങ്കയ്ക്ക് വിരാമമിടണമെന്നാണ് നാട്ടുകാരായ അബ്ദുൾ റഷീദും ദേവദാസും ആവശ്യപ്പെടുന്നത്.
ഈ ബൈക്ക് ഒരു 6 മാസത്തിലധികമായിട്ട് ഇവിടെ ഇരിക്കാൻ തുടങ്ങിയിട്ട്, ആദ്യം റോഡിൻ്റെ ആ സൈഡിലായിരുന്നു. റോഡ് പണിക്ക് നടക്കുമ്പോൾ അവരെടുത്തിട്ട് ഇങ്ങോട്ട് വെച്ചു. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു 6 മാസത്തിലധികമായി ഈ ബൈക്ക് ഇരിക്കുന്നു. ഞങ്ങൾ അധികൃതരൊക്കെ വിവരം അറിയിച്ചതാണ്. അതിനെക്കുറിച്ച് ഒരു അന്വേഷണം നടക്കുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങൾ അറിയുന്നില്ല. പൊതുവേ ഇത് ഇത്രയും കാലമായിട്ട് ഇവിടെ ഇരിക്കുന്നത് കൊണ്ട് ഞങ്ങൾക്ക് തന്നെ ഒരു ആകെ ഒരു സംശയം, എന്താണിത് എന്നുള്ളത്. ഇത് ചെറുതുരുത്തി ഒന്നാം മൈൽസ് എന്ന സ്ഥലത്താണ് ഇരിക്കുന്നത്, ഈ ബൈക്ക് ഇരിക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചൊരു അന്വേഷണം, അതിന് നടപടികൾ ഉണ്ടാവണമെന്നാണ്.
CCV news, Cheruthuruthy.